പുട്ടുപൊടി കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്ന സൂപ്പറായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ അരിയെല്ലാം കുതിർത്ത് വെക്കാനെല്ലാം മറന്നു പോയാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ രണ്ടര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം തിളപ്പിച്ചിട്ട് ശർക്കര പാനി റെഡിയാക്കാം. ഇതേപോലെ ശർക്കരയെല്ലാം ഒന്ന് മെൽട്ടായിട്ട് വന്നാൽ മതി. അത് നമുക്കിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. സാധാ നോർമൽ വാട്ടർ എടുത്താൽ മതി കേട്ടോ. പുട്ടുപൊടി നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെതായാലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിനി മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് എല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അഞ്ച് മിനിറ്റ് കഴിയുമ്പം പുട്ടുപൊടിയിലേക്ക് ഈ വെള്ളം മൊത്തം അബ്സോർബ് ആയിട്ട് ഇതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് ചെറുതായിട്ടൊന്ന് ചൂടെല്ലാം പോയിട്ടുണ്ടാവും. ഇത് നല്ല ചൂട് വേണമെന്നില്ല കേട്ടോ, നമ്മൾ കൈ കുത്താൻ പാകത്തിനുള്ള ചൂട് മാത്രം മതി. ആ ചൂടിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ആദ്യം തന്നെ ശർക്കരപ്പാനി റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ പുട്ടുപൊടി ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ ചൂടെല്ലാം ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പുട്ടുപൊടിയെല്ലാം ഇതുപോലെ കട്ട പിടിച്ചിട്ടെല്ലാം ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് ഇതേപോലെ നല്ല കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഇത് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി, അത് ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മൾ ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിൽ എല്ലാ ചേരുവകളും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം ചൂടാക്കി എടുക്കണം. ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നല്ലോണം ചൂടാക്കണം. അതിനുശേഷം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്താൽ മതി. ഓരോ കുഴിയിലും മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇത് ഇതേപോലെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഒരു സൈഡ് കുറച്ച് കളറെല്ലാം ചേഞ്ച് ആയി വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ കളറിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടമാവും. പിന്നെ കുറേ ആൾക്കാർക്കെല്ലാം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരെല്ലാം ഉണ്ടാവും. അങ്ങനെയുള്ളവരെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയോ, നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആയിട്ട് കിട്ടും. അത്രക്കും അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.